നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കഥയറിയാതെയാണ് മാധ്യമങ്ങൾ തങ്ങളെ വേട്ടയാടുന്നതെന്ന് നടി കാവ്യ മാധവൻ ഒരു നവമാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിലാണ് കാവ്യയുടെ വാക്കുകൾ. പ്രതി പറഞ്ഞ കഥകൾ വിശ്വസിച്ച് മാധ്യമങ്ങൾ പടച്ചുവിടുന്ന വാർത്തകൾ കേട്ട് ജയിലിലിരുന്ന് സാക്ഷാൽ പൾസർ സുനി പോലും ചിരിക്കുന്നുണ്ടാവുമെന്നായിരുന്നു കാവ്യയുടെ പ്രതികരണം. സ്വന്തം വീട്ടിൽ കിടന്നുറങ്ങുകയായിരുന്ന താൻ ഒളിവിലാണെന്ന് വരെ വാർത്തകൾ വന്നു. തിരിച്ചു പ്രതികരിക്കാത്തത് റേറ്റിംഗിനായി മത്സരിക്കുന്നവർക്ക് വീണ്ടും റേറ്റിംഗ് കൂട്ടാൻ അവസരം നൽകേണ്ടെന്ന് കരുതിയാണ്. മാധ്യമങ്ങളിലും മാധ്യമ പ്രവർത്തകരിലുമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. മാധ്യമങ്ങൾ മൊത്തം റേറ്റിംഗിനായി കള്ളം പ്രചരിപ്പിക്കുന്ന വെറും ടൂളുകളായി കടന്നാക്രമിക്കുകയാണെന്ന് കാവ്യമാധവൻ പറയുന്നത്. മാധ്യമ വാർത്തകൾക്കെതിരെ അന്വേഷണ ഉദ്യോഗസ്ഥൻ പോലും പ്രതികരിക്കേണ്ടി വന്നു. എല്ലാ കാലത്തും മാധ്യമങ്ങളുമായി സഹകരിച്ച താരങ്ങളാണ് തങ്ങൾ. എന്നിട്ടും മനഃപൂർവ്വം വേട്ടയാടുകയാണ്. ലക്ഷ്യ എന്ന വസ്ത്രവ്യാപാര സ്ഥാപനം ഓസ്ട്രേലിയയിൽ നിന്ന് ഫാഷൻ ഡിസൈനിങ്ങിൽ പഠനം പൂർത്തിയാക്കി വന്ന സഹോദരൻ തുടങ്ങിയതാണ്. ഈ സ്ഥാപനത്തിനെതിരെ പടച്ചുവിട്ട വാർത്തകൾ സഹോദരന്റെ കരിയർ കൂടി ഇല്ലാതാക്കാനാണ്. മറച്ചുവെക്കാൻ ഒന്നുമില്ലാത്തത് കൊണ്ടാണ് സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് വരെ സന്തോഷത്തോടെ പോലീസിന് കൈമാറിയത്. ഇതെല്ലാം തെറ്റായിരുന്നെന്ന് മനസ്സിലാക്കുമ്പോൾ തിരുത്തുന്നത് കൊണ്ട് മാത്രം പരിഹരിക്കപ്പെടുന്നതല്ല മാധ്യമങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടാക്കിയ മുറിവെന്നും കാവ്യ പറയുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.